Python പ്രോഗ്രാം തയ്യാറാക്കാം. നേരത്തെ നാം സൂചിപ്പിച്ച പ്രായം കണക്കാക്കുന്നതിനുള്ള പ്രോഗ്രാം Python ഭാഷയിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ നമ്മൾ ഒരു അൽഗോരിതം ഇവിടെ നിർമ്മിച്ചിരുന്നു. ഇത് നമുക്ക് Python ഭാഷയിൽ ഒന്ന് ചെയ്തു നോക്കാം. ടെക്സ്റ്റ് എഡിറ്ററിലാണ് ഇത് ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. ഈ അൽഗോരിതത്തിന് അനുസൃതമായിട്ടുള്ള Python കോഡുകൾ നമുക്ക് ടെക്സ്റ്റ് എഡിറ്ററിൽ ടൈപ്പ് ചെയ്യാം. ഇതിനുവേണ്ടി ടെക്സ്റ്റ് എഡിറ്റർ ജാലകം തുറക്കണം. കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ തുറന്നിരിക്കുന്ന ജാലകങ്ങൾ ഇവിടെ പ്രത്യക്ഷമാവും. കീബോർഡിൽ ടി ഇ എക്സ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ടെക്സ്റ്റ് എഡിറ്റർ വന്നിട്ടുണ്ട്. ടെക്സ്റ്റ് എഡിറ്ററിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ടെക്സ്റ്റ് എഡിറ്റർ ജാലകം ഇവിടെ തുറന്നു വരുന്നു. അൽഗോരിതത്തിൽ നൽകിയിട്ടുള്ള birth year is equal to രണ്ടായിരത്തി പതിനൊന്ന് എന്നതാണ് ആദ്യം നൽകിയിട്ടുള്ളത്. Birth underscore year is equal to രണ്ടായിരത്തി പതിനൊന്ന്. ഇവിടെ ബർത്ത് ഇയർ എന്നത് ഒരു വേരിയബിളിൻ്റെ പേരാണ്. ഇവിടെ ഈ വേരിയബിൾ നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് എന്ന ഒരു ഇൻറ്റിജർ, ഒരു സംഖ്യയാണ് നമ്മൾ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. Python പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത, ഇൻറ്റിജർ എന്നോ ഫ്ലോട്ട് എന്നോ സ്ട്രിങ് എന്നോ ഏത് ഡാറ്റ ടൈപ്പാണെന്ന് നമ്മൾ പ്രത്യേകമായി നൽകേണ്ട ആവശ്യമില്ല. വേരിയബിളിന് അല്ലെങ്കിൽ ചരത്തിന് പേര് നൽകുമ്പോൾ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ നൽകാം. സ്പെഷ്യൽ ക്യാരക്ടർ ആ അണ്ടർസ്കോർ മാത്രമാണ് നമുക്ക് നൽകാൻ കഴിയുക. അണ്ടർസ്കോർ അല്ലാത്ത സ്പെഷ്യൽ ക്യാരക്ടറുകൾ ചരത്തിന് അഥവാ വേരിയബിളിന് പേര് നൽകുമ്പോൾ നൽകാൻ പാടില്ല. അതുപോലെ സ്പേസും ഈ പേരിൽ നൽകാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മളിവിടെ birth underscore year is equal to രണ്ടായിരത്തി പതിനൊന്ന് എന്ന് നൽകി. ഇനി current year C U current year is equal to രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇപ്പോൾ കറണ്ട് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കറണ്ട് ഇയർ എന്ന ഒരു വേരിയബിൾ കമ്പ്യൂട്ടറിൽ നിർമ്മിക്കുന്നു. അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സംഖ്യ സ്റ്റോർ ചെയ്യുന്നു. ഇനി നമുക്ക് വയസ്സാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പുതിയൊരു variable age is equal to current year minus birth year. ഇനി നമുക്ക് ഇത് പ്രിൻ്റ് ചെയ്യണം. സ്ക്രീനിൽ എത്രയാണ് വയസ്സെന്ന് കാണണം. അതിനുള്ള കോഡ് പ്രിൻ്റ് ബ്രാക്കറ്റ് തുടങ്ങുന്നു, ഡബിൾ കോഡ്സിൽ your age is colon double quotes അവസാനിപ്പിക്കുന്നു. കോമ ഇട്ടതിന് ശേഷം നേരത്തെ നമ്മൾ ഏജ് എന്ന വേരിയബിളിലാണ് ഈ വയസ്സ് സൂക്ഷിച്ചിട്ടുള്ളത്. അതിനിവിടെ ഏജ് എന്ന് ടൈപ്പ് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഇത്രയും ചെയ്തതിന് ശേഷം ഈ ഫയൽ സേവ് ചെയ്യണം. സേവ് ചെയ്യുന്നതിന് വേണ്ടി ഇതാ ഈ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിൽ ഇതിനൊരു പേര് നൽകണം. ഈ ഫയലിൻ്റെ പേര് നമ്മൾ ഇത് വയസ്സ് കാണാനുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഇതിന് നമുക്ക് ഫൈൻഡ് അണ്ടർസ്കോർ ഏജ് എന്ന് പേര് നൽകാം. ഇത് Python ഇൽ പ്രവർത്തിപ്പിക്കേണ്ട ഒരു കോഡായതുകൊണ്ട് ഇതിൻ്റെ എക്സ്റ്റൻഷൻ നമുക്ക് പി വൈ എന്നാണ് നൽകേണ്ടത്. അപ്പോൾ ഡോട്ട് പി വൈ എന്നുകൂടി നൽകി നമുക്കിത് സേവ് ചെയ്യാം. ഇപ്പോൾ ഇത് സേവ് ആയിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് find underscore age dot P Y എന്ന ടൈറ്റിൽ ബാറിൽ കാണാം. ഇനി ഈ പ്രോഗ്രാം പ്രവർത്തിപ്പിച്ച് കാണുന്നതിന് വേണ്ടി എവിടെയാണോ നമ്മൾ ഈ ഫയൽ സേവ് ചെയ്തിട്ടുള്ളത് ആ ഫോൾഡർ തുറക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡർ തുറക്കുന്നു. ഇവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മെനുവിൽ നിന്നും ഓപ്പൺ ഇൻ ടെർമിനൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ടെർമിനൽ ജാലകം തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇൻ്റർപ്രറ്ററായി ഉപയോഗിക്കുന്നത് Python ത്രീ ആണ്. അപ്പോൾ Python ത്രീ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം Python ത്രീ എന്ന ഇൻ്റർപ്രറ്ററിൽ നമ്മളിവിടെ സേവ് ചെയ്ത ഫയൽ തുറക്കണം. Find underscore age dot P Y. Python three എന്ന ഇൻ്റർപ്രറ്ററിൽ find underscore age dot P Y എന്ന ഫയൽ പ്രവർത്തിപ്പിക്കണം എന്നാണ് നമ്മൾ ടെർമിനലിലൂടെ കമ്പ്യൂട്ടറിനോട് ആവശ്യപ്പെടുന്നത്. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ അമർത്തുന്ന സമയത്ത് your age is fourteen എന്ന് വന്നത് നമുക്ക് കാണാം. നോക്കൂ, നമ്മൾ നേരത്തെ സേവ് ചെയ്ത ഫയൽ ഇതിൽ ഒന്നാമത്തെ വരി പ്രവർത്തിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറിൻ്റെ താൽക്കാലിക മെമ്മറിയിൽ ബർത്ത് അണ്ടർസ്കോർ ഇയർ എന്ന ഒരു സ്പേസ് ഉണ്ടാവുകയും അവിടെ രണ്ടായിരത്തി പതിനൊന്ന് എന്ന വാല്യൂ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു. അടുത്ത വരിയിൽ കറൻറ്റ് അണ്ടർസ്കോർ ഇയർ എന്ന കോഡ് പ്രവർത്തിക്കുന്ന സമയത്ത് കറൻറ്റ് അണ്ടർസ്കോർ ഇയർ എന്നൊരു സ്ഥലം, ഒരു മെമ്മറി ലൊക്കേഷൻ ഉണ്ടാവുകയും അവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന സംഖ്യ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു. അടുത്ത വരി പ്രവർത്തിക്കുന്ന സമയത്ത് age is equal to current underscore year minus birth underscore year എന്നാണ്. അഥവാ ഏജ് എന്ന ഒരു മെമ്മറി ലൊക്കേഷൻ ഉണ്ടാവുകയും അവിടെ കറണ്ട് ഇയറിലുള്ള സംഖ്യയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് ബർത്ത് ഇയർ രണ്ടായിരത്തി പതിനൊന്ന് കുറക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്ന് എന്ന സംഖ്യ കുറച്ച് കിട്ടുന്ന സംഖ്യ ഏജ് എന്ന മെമ്മറി ലൊക്കേഷനിൽ സ്റ്റോർ ചെയ്യുന്നു. പിന്നെ നമ്മുടെ നമ്മളിത് കമ്പ്യൂട്ടറിനോട് പ്രിൻ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് പ്രിൻ്റ് your age is എന്ന ഭാഗം ഡബിൾ കോട്ട്സിലാണ് നൽകിയിട്ടുള്ളത്. അഥവാ ഡബിൾ കോട്ട്സിനകത്ത് നൽകുന്ന അക്ഷരങ്ങൾ അതുപോലെ തന്നെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് your age is colon അവിടെ കൃത്യമായി വന്നത്. കോമ, പിന്നീട് എന്ത് പ്രിൻ്റ് ചെയ്യണം? ഏജ് എന്ന മെമ്മറി ലൊക്കേഷനിൽ എന്താണോ അവിടെ നമുക്കറിയാം പതിനാല് എന്ന സംഖ്യയാണുള്ളത്, അത് പ്രിൻ്റ് ചെയ്യണം. അതുകൊണ്ട് ഇത് പൂർണ്ണമായി പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് your age is fourteen എന്ന് നമുക്ക് സ്ക്രീനിൽ കാണുന്നു. അങ്ങനെയാണ് ഇവിടെ your age is fourteen എന്ന് വന്നത്. ഇതേ മാതൃകയിൽ നിശ്ചിത നീളവും വീതിയും തന്നു കഴിഞ്ഞാൽ ഒരു ചതുരത്തിൻ്റെ പരപ്പളവ് കാണുന്നതിനുള്ള, ഒരു ചതുരത്തിൻ്റെ ഏരിയ കാണുന്നതിനുള്ള ഒരു പ്രോഗ്രാം നമുക്ക് Python ഇൽ തയ്യാറാക്കി നോക്കാം. ഇതിനുവേണ്ടി നേരത്തെ ചെയ്തതുപോലെ കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തിയതിന് ശേഷം ടി ഇ എക്സ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ടെക്സ്റ്റ് എഡിറ്റർ സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ ഇവിടെ പ്രത്യക്ഷപ്പെടും. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ടെക്സ്റ്റ് എഡിറ്റർ ജാലകം തുറന്നു വരും. ഇവിടെ നമുക്ക് നിശ്ചിതമായ ഒരു നീളവും വീതിയും നൽകാം. അതിനുവേണ്ടി length is equal to sixty five എന്ന് നൽകാം. എന്റർ അമർത്തുന്നു. Breadth is equal to thirty five, enter അമർത്തുന്നു. അപ്പോൾ length is equal to sixty five, breadth is equal to thirty five. ഇനി ഏരിയ കാണാൻ നമുക്കറിയാം ലെങ്ത്തിനെ ബ്രെഡ്ത്ത് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഞാൻ അടുത്ത വരിയിൽ area is equal to length into breadth. Length into breadth, into എന്നുള്ളതിന് നമ്മൾ സ്റ്റാറാണ് ഉപയോഗിക്കുന്നത്. ഷിഫ്റ്റ് അമർത്തിയതിന് ശേഷം എട്ട് എന്ന കീയിൽ അമർത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റാർ ലഭിക്കും. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, എന്റർ അമർത്തുന്നു. ഇപ്പോൾ ഏരിയ എന്ന ഒരു മെമ്മറി ലൊക്കേഷൻ ലെങ്ത്തിലും ബ്രെഡ്ത്തിലുമുള്ള സംഖ്യകൾ പരസ്പരം ഗുണിച്ച് ചെയ്ത ഗുണിച്ച ഉത്തരം വന്നിട്ടുണ്ടാവും. ഇനി ഇത് പ്രിൻ്റ് ചെയ്യണം. അതിനുവേണ്ടി പ്രിൻ്റ് എന്താണ് അവിടെ എഴുതി വരേണ്ടത്? ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ is എന്നാണ്. അത് നമുക്ക് ഡബിൾ കോട്ട്സിൽ നൽകാം. Area of rectangle is double quotes അവസാനിപ്പിക്കുന്നു. കോമ ഇട്ടതിന് ശേഷം ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ ഉള്ളത് ഏരിയ എന്ന സ്ഥലത്താണ്. ഇവിടെ ഏരിയ എന്ന സ്ഥലത്താണുള്ളത്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഫയൽ സേവ് ചെയ്യുന്നു. ഇതിന് find area, find underscore area എന്ന പേരാണ് നൽകുന്നത്. ഇത് Python പ്രോഗ്രാമിലുള്ള ഒരു ഫയലായതുകൊണ്ട് അതിൻ്റെ എക്സ്റ്റൻഷൻ ഡോട്ട് പി വൈ എന്ന് നൽകിക്കൊണ്ട് സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിൽ ഈ പ്രവർത്തനം സേവ് ചെയ്യുന്നു. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് വർക്ക് ടെന്നിൽ ഈ പ്രവർത്തനം സേവായത് നമുക്ക് കാണാം. ഇവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ഇൻ ടെർമിനൽ ക്ലിക്ക് ചെയ്യുക. ഇനി Python ത്രീ എന്ന ഇൻ്റർപ്രറ്ററിൽ നമ്മൾ find underscore area dot P Y എന്ന പ്രോഗ്രാം പ്രവർത്തിപ്പിക്കണമെന്ന് കമ്പ്യൂട്ടറിനോട് നമ്മൾ ടെർമിനൽ വഴി ആവശ്യപ്പെടുകയാണ്. എൻ്റർ അമർത്തുന്ന സമയത്ത് area of rectangle is two thousand two hundred and seventy five എന്ന ഉത്തരം ലഭിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ.